ഫി ഫവായിദ യഹ്താജു ഇലൈഹി താലിബുൽ ഇൽമി വൽ ആലിം. ഇൽമിനെ തേടുന്ന വിദ്യാർത്ഥികൾക്കും അനിവാര്യമാണ്, ആലിമിനും അനിവാര്യമാണ്. അങ്ങനെയുള്ള കുറേ ഫായിദകൾ. ഒന്ന് ഇവിടെ ശ്രദ്ധിക്കുക, ഇതിപ്പോ അത് പയ്യൻ കിട്ടും നമുക്ക് ഇവിടെ അങ്ങനെയുള്ള എണ്ണ മുതലാണ്ടേ, നൂറ് കിലോമീറ്റർ ഓടേന്റെ എണ്ണ മുതലാണ്. താലിബുൽ ഇൽമു ആലിമിന് അനിവാര്യമായ കാര്യമാണ് പറയാൻ പോകുന്നു. ഇങ്ങനത്തെ ഒരു കിതാബിനെ ലോകത്തിന് കിട്ടുമെന്ന് തോന്നില്ല, ഇങ്ങനത്തെ സാഹചര്യം കിട്ടൂല. ഫായിദത്തും ഖാല ശൈഖു സക്കരിയ റഹിമഹുല്ലാ ഫീ കിതാബി അൽ-ലുഅ്ലുഇ നളീം ഫീ റൗമി തഅല്ലുമി വത്തഅലീം, ഒരു കിതാബിന്റെ പേരാണ്. അതിൽ മൂപ്പർ പറഞ്ഞു ശൈഖ് സക്കരിയ, അമ്മാ ശുറൂത്തു തഅല്ലുമിൽ ഉലൂമി വ തഅലീമിഹാ, ഉലൂമുകൾ പഠിക്കുന്നതിന് പഠിപ്പിക്കുന്നതിൻ്റെയും ശുറൂത്ത് ഫസ്നാ അശറ പന്ത്രണ്ടെണ്ണമുണ്ട്. ഇത് പാലിച്ചാൽ എന്താകും? എല്ലാം വിജയിക്കുള്ളൂ. വാഹിദുഹ ഒന്ന്, അൻ യഖ്സിദ ബിഹി, ഇൽമു കൊണ്ട് ലക്ഷ്യം വെക്കണം. മാ വുളിഅ ദാലിക്കൽ ഇൽമു ലഹു, ആ ഇൽമു എന്തിനു വേണ്ടിയാണ് വെക്കപ്പെട്ടത് എന്ന് ആദ്യം ലക്ഷ്യം എന്ന് മനസ്സിലാക്കണം. നെഹബ് എന്തിനു വേണ്ടി വെച്ചു, മന്തിക്ക് എന്തിനു വേണ്ടി വെച്ചു, ഉസൂല് എന്തിനു വേണ്ടി വെച്ചു, അഖീദ എന്തിനാണ് വെച്ചത്, ഫിഖ് എന്തിനു വേണ്ടി വെച്ചു എന്ന് ഓരോന്നും ആ മുലിയ ലഹു ഉണ്ടാവുമല്ലോ, അത് ലക്ഷ്യം വെക്കണം. മന്തിക്ക് മന്തിക്കിനായിട്ട് ലക്ഷ്യം വെച്ചു തോന്നിയിട്ടാണ് എന്താണ് കുല്ലുക്കാത്തിബി മുതാറ്റിക്കുല്ല സാബിയെ, എഴുതുന്നവൻ്റെ കൈയെല്ലാം അനങ്ങ, എഴുതുന്ന കാലത്തോളം എപ്പോ അനങ്ങൂലെന്ന് എന്തിനാ പഠിച്ചിട്ട് വെച്ചിട്ട് കാര്യപ്പാന്ന് ചോദിച്ചു. ഇതിനൊപ്പിച്ചുകൊണ്ട് ചില കിതാബിന്റെ ഇബാറത്തിന്റെ ജുംല അല്ലാക്കാനുണ്ടാവും. മാതാവ് കൊണ്ട് എഴുതി കൊടുക്കും, മറ്റേ എഴുതി കൈത് കൊടുക്കുമ്പോൾ ആ കൈതിന്റെ അവസരത്തിൽ ഹുക്കുമുണ്ടാവുള്ളൂ, ഇല്ലാത്ത അവസരത്തിൽ ഹുക്കുമില്ല എന്ന് പഠിക്കാൻ പഠിച്ചു. ഫിഖ് അതിനല്ല, ഫിഖ് അതുകൊണ്ട് അമൽ മുആമല ശരിയാക്കാനാണ്, അഖീദ വെക്കുന്ന അതുകൊണ്ട് ഏത്തിക്കാത് ശരിയാക്കാനാണ്. അപ്പോൾ ഓരോ ഇൽമും എന്തിനു വേണ്ടിയാണോ അത് വെക്കപ്പെട്ടത് എന്ന ആ ലക്ഷ്യം ആദ്യം കരുതണം. അപ്പൊ ഫലാ ഗൈറ ദാലിക, മറ്റൊന്ന് കരുതാൻ പാടില്ല. എന്താ മറ്റൊന്ന് കരുതല്? മിനിക്തിസാബി മാലിൻ, ഒന്നെങ്കിൽ പൈസ ഉണ്ടാക്കല്. ഇത് എന്തിനാ വേണ്ടിയല്ല, ഇതുകൊണ്ട് പോയി ഒരാളെ ചിലപ്പോൾ കുറച്ച് പൈസ കിട്ടും, നല്ല ശമ്പളം കിട്ടും. ഏ നീക്ക് ഇന്നാളറിയാവോ, അപ്പൊ ശമ്പളം വർധന കിട്ടും. മുല്ലാസന ഓതിയൊക്കെ പൈസ കൂടും ഇല്ല സാറേ, മുല്ലാസന ഓതിയൊക്കെ പൈസ കൂടും. അപ്പൊ പൈസ ശമ്പള വർധന വരുന്നോണ്ട് എന്താക്കി മുല്ലാസന ഓതിക്കളിയാ, മെയ്ബോധി ഓതിയാ അതിനെ കണി കിട്ടും.
ഔ ജാഹിൻ അല്ലെങ്കിലോ പേരും പ്രശസ്തിയും, ഔ മുഖാലബത്ത് ഖസ്മിൻ അല്ലെങ്കിൽ എതിര് കക്ഷിനെ ജയിക്കല്, എതിര് കക്ഷിക്കെതിരെ ജയിക്കല്, ഔ മുഖാസറ അല്ലെങ്കിൽ എന്നെടുക്കൽ ഇന്ന ഇന്ന ഇൽമിന്റെ പഞ്ഞുകളുണ്ട് എന്നതൊക്കെ പെരുപ്പിച്ച് കാണിക്കല്, ഇതൊന്നും കരുതാൻ പാടില്ല. ഓരോ ഇൽമും എന്തിനു വേണ്ടിയാണ്? അഖീദ പഠിക്കുമ്പോൾ എന്താ വേണ്ടത്? അള്ളാഹു താലാനെ അറിയലാണ്. അള്ളാഹു താലാക്ക് വാജിബായ എന്തുണ്ട്, മുസ്തഹീലായ എന്തുണ്ട്, ജായിസായ എന്തുണ്ട്, ഇതൊക്കെ അറിയലാണ്. എന്ന് അറിഞ്ഞിട്ടോ അള്ളാഹിനെ പറ്റിയുള്ള ഒരു ആരിഫാകലാണ് ലക്ഷ്യം. ഒന്നാമത്തെ തിരിഞ്ഞില്ലേ? അസാനിഹ രണ്ടാമത്തത് പന്ത്രണ്ടിന് അൻയഖ്സദൽ ഇൽമല്ലദീ തഖബ്ബലുഹു തിബാഉ, ഇവന്റെ പ്രകൃതി സ്വീകരിക്കുന്ന ഇൽമിനെ കരുതണം, അത് ലക്ഷ്യം വെക്കണം. ചിലതെന്താക്കും, ചിലർക്ക് ദഹിക്കൂല, അപ്പൊ വെറുതെ സമയങ്ങളിലാണ്. വലിയൊരു ഹോജ പറഞ്ഞാൽ എനിക്ക് ഇൽമുർ റംല് പഠിക്കണമെന്ന്. ഞാൻ പറഞ്ഞു നിങ്ങൾക്കാവൂല, ഏ അതൊരു ഫന്നാന്ന് പഠിച്ചേ പറ്റൂന്ന് പറഞ്ഞു. എന്നാ പിന്നെ കിതാബ് കാണിച്ചു തരാം നോക്ക്, നിങ്ങൾ അറിയുമ്പോൾ മുത്താലേ നിങ്ങൾ മൂന്ന് വട്ടം ബാക്കവിയെന്നു. ഒരു പേരും കൂടെ വായിച്ചപാട് പറഞ്ഞ് വേണ്ട ഉസ്താദേ, എന്നുകൊണ്ട് ഓരോ തബീയത്തിനാ നടക്കൂല, ഒറ്റം തിരിയില്ല. അവരെ തിബാൻ നോക്കണ്ടേ? ഇത് ലൈസ കുല്ലു അഹദിൻ യസ്ലുഹു ലിതഅല്ലുമിൽ ഉലൂം, എല്ലാ ഇൽമും പഠിക്കാൻ എല്ലാവർക്കും പറ്റൂല. വലാ കുല്ലു മൻ യസ്ലുഹു ജമീ, എന്നാ പിന്നെ എല്ലാത്തിനും പറ്റുന്ന ഒരാളുണ്ടാവും, എല്ലാ അങ്ങനെ ഉണ്ടാവില്ലല്ലോ. ബൽ കുല്ലു മുയസ്സറുൻ ലിമാ ഖുലിഖ ലഹു എന്നൊരു ഹദീസാണ് ശരിക്കും പറഞ്ഞാൽ. ഒരാൾ എന്തിനു വേണ്ടിയാണോ പടക്കപ്പെട്ടത് അത് അയാൾക്ക് എളുപ്പമായിരിക്കും. വള്ളിക്ക് കായാനേ ഇല്ലാന്നാണ്. ചിലപ്പോൾ പത്ത് കിലോ തൂക്കില്ല പത്തൊക്കെ ഉണ്ടാവും, നേരെ നൂൽമല തൂങ്ങുന്നു, ആ വള്ളി പൊട്ടി പോകുന്നുമില്ല. വലിയ പടുമരല്ല ആലം, ആലത്തിന്റെ കയ്യത്തിലുണ്ടാല് ചെറിയ കോട്ടിനാക്കെ ചെറുതാണ്. ഇതെന്തിങ്ങനെ ഇപ്പം? അപ്പം മാ ഖുലിഖായാക്കുന്നുണ്ട് എളുപ്പം. കുല്ലുൽ മുയസ്സറുൻ ലിമാ ഖുലിഖ ലഹു. അപ്പൊ ചിലർക്ക് ഫിഖ്ഹായിരിക്കും, പക്ഷെ വാജിബായ അതിൽ വ്യത്യാസമില്ല. അതിനവിടെ കൂടുതൽ തേടുന്നതിനെ പറ്റിയാ പറയുന്നത്. സാലിസുഹ മൂന്നാമത്തത് അയ്യലമ ഗായത ദാലിക്കൽ ഇൽമി, ആ ഇൽമിന്റെ ഗായത്ത് എന്തുകൊണ്ട് ഇതുകൊണ്ട് എന്ത് നേടാമെന്നുള്ളത്. എന്തിനാണ്? ലിയകൂന അലാ സിഖത്തിൻ മിൻ അംരിഹി, അതിന്റെ കാര്യത്തിൽ ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് ഓതിയാൽ എന്താ കിട്ടുകയെന്ന് ചോദിച്ചാൽ, ഇത് ഓതിയാൽ ഞാൻ ആരാകും, ആടെത്തും, എന്താകും, അതിന് ഉറപ്പ് വേണം. റാബിഹ നാലാമത്തെ നേസ്തബി ദാലിക്കൽ ഇൽമ മിൻ അവലിഹി ലാഖിരിഹി, തുടക്കം മുതൽ ഒടുക്കം വരെ എന്താക്കണം, പൂർണ്ണമായി ഓതണം. പാതി വഴിക്ക് നിർത്തിയിട്ടാൽ അതിൻ്റെ തലയും പോലൊന്നും കിട്ടൂല. തുടങ്ങി വെച്ചിട്ട് പാതിക്ക് ചാടലുണ്ടല്ലോ, അത് ശരിയാവൂല. അത് തസവ്വുറാവട്ടെ തസ്ദീഖാവട്ടെ. തസവ്വുറ എന്ന് പറയുമ്പോൾ ഒറ്റ ഒറ്റ പാല് തേന് എന്നൊക്കെ എന്താക്കിയാൽ തസവ്വുറാണ്. പാല് മധുരമുള്ളതാകുന്നു, തേൻ നല്ല ഔഷധവീര്യമുള്ള സാധനമാകുന്നു എന്നൊരായ കുന്നു കുന്നു എന്ന് പറയുന്നില്ലേ, ആകുന്നു ആകുന്നു എന്ന്, ആ അതാ തസ്ദീഖ്.
ഖാമിസുഹ അഞ്ചാമത്തെ കാര്യം അൻ യഖ്സുദ ഫീഹിൽ കുതുബൽ ജയ്യിദത്തൽ മുസ്തൗഇബത ലിജമീഇൽ ഫന്നി, ആ ഫന്ന് മുഴുവനും ആമാക്കുന്ന മുന്തിയ കിതാബുകൾ കരുതണം. കിതാബ് ഓതിക്കൊണ്ടൊക്കെ പറയുന്ന ബാക്കിയില്ല, പിന്നെ ബാക്കി എന്താ കണ്ട് മറ്റേ കിതാബിൽ വരുത്തിക്ക് വന്ന. അപ്പൊ എല്ലാം കൂടെ ആമാക്കുന്ന ഫിഖ്ഹാണെങ്കിൽ കിതാബ് തഹാറത്ത് മുതൽ കിതാബ് ലിത്തക്ക് വരെ ഉള്ളതെല്ലാം എന്താക്കണം? ആമാക്കണം. അല്ല മുആമലാത്തും എന്താ ഇബാദത്ത് മാത്രമാണെങ്കിൽ ഹജ്ജ് വരെയെങ്കിലും ആമാക്കണം. ഒറ്റ കിതാബ് കൊണ്ടിരിക്കല്ല. സാദിസുഹ ആറാമത്തെ അയ്യക്കറാല ശൈഖിൻ മുർസിദിൻ വാമീനൻ നാസിഹിൻ, ഒരു മുർസിദായ ഉസ്താദിന്റെ പക്കം നോതണം, ആ നാസിഹായ അമീനും ആയിരിക്കണം അല്ലേ? വല യസ്തബിദ ബിനഫ്സിഹി വദകാഇഹി, അവൻ്റെ ബുദ്ധി കൊണ്ട് ഞാൻ മതിയാകും എന്ന് വെച്ചിട്ട് ബുദ്ധിനെ തനിപ്പിക്കൽ, എനിക്ക് മറ്റാളെ സഹായം വേണ്ട, വേടെങ്കിലും കുടുങ്ങിക്കിടന്നാൽ പിന്നെ എന്താകും? അവസാനം ഗതി വിടും. ഗതി വിട്ട് ഉസ്താദിനോട് ചോദിക്കേണ്ടെങ്കിലും വരും, അല്ലെങ്കിൽ ആദ്യത്തെ പത്തിന് പിൻവലിക്കണം. സാബിഹ ഏഴാമത്തേത് അൻ യുദാക്കിറൽ അക്റാന വൽ അൻളാർ, ഇവൻ്റെ കൂടെ പഠിക്കുന്നവര് അതുപോലെ തുല്യമായ ആളുണ്ടല്ലോ, അവരോടെന്താക്കണം? ഈ ചർച്ചക്കിടുക. എന്നെന്താക്കും? എല്ലാവർക്കും പഠിക്കാനും ഒരാളെ പറ്റുന്ന അതേ അറിവ് ഇങ്ങോട്ട് കിട്ടാനും. ഈ ബാലന്മാരും ബാലന്മാർ ചർച്ചക്കിടലുണ്ട് പോലും, ഓരോ കഥനം പറ്റിയല്ലോ. ആ കാണുമ്പോൾ ആളോ അങ്ങനെ പറഞ്ഞു ഇവിടെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു. അത് അക്രാനി അൻളാറു അത് അത്താലബല്ലി തഹഖീഖ്, തഹഖീഖിനെ തേടാൻ വേണ്ടിയിട്ടാണ്. ഒരാൾക്ക് തിരിയാത്ത വേറൊരാൾക്ക് തിരിയും. അതിനല്ലാതിൽ മുഖാലബത്ത് ഒരാളെ മികക്കാൻ വേണ്ടിയിട്ടല്ല, മറ്റാളെ തോപ്പിച്ചിട്ട് ഇവനിക്ക് മികക്കാൻ അങ്ങനെ ആക്കാൻ പാടില്ല. ബല്ലിൽ മുആവനത്തി അലൽ ഫായിദത്തി വൽ ഇസ്തിഫാദ, ഫായിദ കിട്ടാനും മറ്റൊരാളെ വെക്കുന്ന ഫായിദ ലഭിക്കാനും വേണ്ടി പരസ്പര സഹായമാണ്. ആ വിഷയം കൊണ്ട് ചർച്ച ചെയ്യില്ലേ. സാമിനുഹ എട്ടാമത്തേത് അന്നഹിദ അലിമദാലിക്കൽ ഇൽമ, ആ ഇൽമിനെ അറിഞ്ഞു കഴിഞ്ഞാൽ ലാ യുളയ്യഹ്, അതിനെന്താക്കാൻ പാടില്ല, പാഴാക്കാൻ പാടില്ല. പാഴാക്കൽ രണ്ടു തരമുണ്ട്. ഒന്നിക്കാർക്കും പഠിപ്പിച്ചു കൊടുക്കില്ല, മരിച്ചാൽ അവനടക്കം ഇൽമടക്കം പോയി കമ്പിലേക്ക്. ചിലെന്താക്കും, കണ്ടമാനാക്ക് വാട്സപ്പിൽ കൊടുത്തിട്ട് നിങ്ങൾ വന്നോളൂ ഞാൻ എല്ലാം പഠിപ്പിച്ചു തരുമെന്ന് പറഞ്ഞിട്ട് എന്താക്കുക, കുരുടൻ്റെ പടി കണക്കാക്കൽ. ഇത് രണ്ടും പാഴാക്കലാണ്. അപ്പൊ അർഹതപ്പെട്ടവർക്ക് മറച്ചു വെക്കാനും പാടില്ല, അർഹതയില്ലാത്തവർക്ക് പഠിപ്പിക്കാനും പാടില്ല. ഓടിനമ്മ അപ്പൊ അതാ തളിയ ബി ഇഹ്മാലിഹി, അതാ അതിനാർക്കും ഇല്ലാണ്ട് ചാടിക്കളി. വലാ യംനഉ മുസ്തഹിഖഹു, അവകാശപ്പെട്ടവർക്ക് തടയാനും പാടില്ല. അതാണ് അതിൻ്റെ രൂപം.
അപ്പൊ അലി ഖബരി ഒരു ഹദീസുണ്ട്, മൻ അലിമ ഇൽമൻ നാഫിഅൻ, നാഫിയായ ഇൽമിനൊരാൾ പഠിച്ചിട്ട് വകതമഹു അത് മറച്ചു വെച്ച് ഇഹ്മാലി, അൽജമഹുല്ലാഹു യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ അല്ലാഹു തആല അയാൾക്ക് ബായിക്ക് കടിഞ്ഞാണിടും, ബിലിജാമിൻ മിന്നാർ, നരകത്തിന്റെ കടിഞ്ഞാണ്. അഖ്റജഹു അബൂദാവൂദ് തിർമിദി. ഉണ്ടാ ബായിക്ക് കടിഞ്ഞാണിട്ടോളി. വലാ യുഅ്തിഹി, അതെന്തിന്റെ അർത്ഥം? ബി ഇഹ്മാലിന്റെ അർത്ഥം പറഞ്ഞത്. വലാ യംനഉ മുസ്തഹിഖഹു എന്നല്ല പറഞ്ഞത്, ഇളാത്തതിന്റെ അതാണ്. വലാ യുഅ്തിഹി ഗൈറ മുസ്തഹിഖിഹി, അവകാശം ഇതിന് അർഹതയില്ലാത്ത പഠിപ്പിച്ചു കൊടുക്കാനും പാടില്ല. ഇതുണ്ട് ലിമാ ജാ ഫീ കലാമിൻ നബുവ, നബുവത്തിന്റെ കലാമിൽ വന്നിട്ടുണ്ട്, ലാ തുഅല്ലിഖു ദുററ ഫീ റിഖാബിൽ ഖനാസീർ, പന്നികളെ കഴുത്തിൽ മുത്തുമാല കെട്ടിക്കാൻ പാടില്ല. അത് നേർക്ക് നേരെ അർത്ഥമല്ല ഉദ്ദേശിക്കുന്നത്. അനർഹരായ ആളുകൾക്ക് മുന്തിയ കാര്യം കൊടുക്കാൻ പാടില്ല. അയലാ തുഅ്തുൽ ഉലൂമ ഗൈറ അഹ്ലിഹാ എന്നതിനർത്ഥം അർഹതയില്ലാത്ത ആളുകൾക്ക് ഈ ഉലൂമിനെ പഠിപ്പിക്കാൻ പാടില്ല. അത് പന്ത്രണ്ട് എട്ടല്ല ഉണ്ട് ആ കൂട്ടത്തിന്. വയുസ്ബിത്തു മസ്തംബത്തഹു ബിഫിക്രിഹി, അവന്റെ ഫിക്റ് കൊണ്ട് ഇസ്തിൻബാത്ത് ചെയ്തതിന് എന്താക്കണം? എഴുതി വെക്കണം. കാരണം ചിന്ത പണ്ട് എന്തോന്നില്ലേ, എന്താ ദർക്കാവി ഇമാമിന്റെ റസായിൽ ഓതി ഓർമ്മയുണ്ടാ? ദർക്കാവി ഇമാമിന്റെ റസായിൽ രണ്ട് മുജല്ലദ് ഇവിടുന്ന് ഓതിന്. അതിൽ പറഞ്ഞല്ല, നിങ്ങൾക്ക് ചിലപ്പോൾ ദിക്റിന്റെ ഹാലിലോ മറ്റേ നല്ല ഇത് വരുമ്പോൾ പല ഉലൂമുകളും കിട്ടുമ്പോൾ ഉടനെ എഴുതി വെച്ചോളം പിറ്റേന്ന് രാവിലെ മനസ്സിലുണ്ടാവില്ല, അത് അപ്പം മയ്യും, അപ്പം തന്നെ എഴുതി വെച്ചോണ്ടെന്നാണ്. അത് അമിമാലം യുസ്ബഖ ഇലൈഹി ലിമൻ അതാ, അതാ ആർക്കൊണ്ട് എഴുതി വെക്കുന്നത്? ലിമൻ അതാ ബഅദഹു, ശേഷമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട്. കമാ ഫഅല മൻ ഖബ്ലഹു, മുമ്പ് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്തിട്ടല്ലേ നമുക്ക് കിതാബെല്ലാം കിട്ടിയിരിക്കുന്നത്. അപ്പൊ മവാഹിബുല്ലാഹി, അള്ളാന്റെ ഓശാര. അപ്പം ചോദിക്കും നമുക്ക് കിട്ടുമെന്ന്. അള്ളാന്റെ ഓശാര ഇന്നാക്കേ കൊടുക്കുള്ളൂ, ഇന്നാക്കേ കൊടുക്കൂല എന്ന് ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ മവാഹിബുല്ലാഹി ലാ തഖിഫു ഇൻദ ഹദ്ദിൻ, അതൊരു പരിധിക്ക് തീരൂല. അപ്പൊ ശേഷക്കാർക്കൊന്നുണ്ടാകാ ഇസ്തിൻബാത്ത് ചെയ്തിട്ട് എഴുതി വെക്കാൻ കഴിയും. താസിഉഹാ, ഒമ്പതാമത്തെ കാര്യം, അല്ലാ യഅ്തഖിദ ഫീ ഇൽമിൻ, ഒരു ഇൽമിലും അവൻ വിശ്വസിക്കാൻ പാടില്ല. എങ്ങനെ? അന്നഹു അസ്സല മിൻ മിഖ്ദാറൻ ലാ യുംകിനു സിയാദത്തു അലൈഹി, ഞാൻ ഓതിയതിൻ്റെ അപ്പുറം ഇനി ഒന്നും ബാക്കിയില്ല. ഞാൻ ഓതിയിട്ടുണ്ട്, അതിനപ്പുറം ഒന്നും ഇനി പഠിക്കാനൊന്നും ബാക്കിയില്ല. അബന്ധം കണ്ടെങ്കിൽ ഞാൻ ഓതിയ കിതാബിലുണ്ടാവും, അതിനപ്പുറം ഉണ്ടാവില്ല. അത് ചിലർ പറയില്ലേ, ഞാൻ ഓതിയ കിതാബിനെ കണ്ടിട്ട് ഞാൻ പറഞ്ഞു ഉള്ള കിതാബ് നീ ഓതിയിട്ടില്ലല്ല, ഓതിയ കിതാബിലില്ല എന്നല്ലേ ഉള്ളൂ, ഉള്ള കിതാബ് ഓതിയിട്ടില്ലല്ല. അതെന്റെ ഉസ്താദ് അങ്ങനെ പറഞ്ഞു, അതിനേക്കാണ വലിയ ഉസ്താദ് ഇങ്ങനെയും പറഞ്ഞു. നിന്റെ ഉസ്താദിനെക്കാണ വലിയ ആളല്ലേ ഇബ്നു ഹജർ തങ്ങൾ, അബുൽ ഹസൻ ഷാദിലി, ഏ പിന്നെ അബ്ദുൽ വഹാബ് ഷഹറാൻ, അതൊക്കെ വലിയ വലിയ ആളല്ലേ.
ഇത് ദിക്റെല്ലാം ആടണോ എന്ന് ഓളോ ഓതിയ കിതാബിലൊന്നുമില്ല, അങ്ങനത്തെ കിതാബ് ഓതിയിട്ടില്ലല്ലോ എന്ന്. ഫത്തൽ മലില്ല എന്നാ പറഞ്ഞു. ഫത്തൽ മലി ദിക്റിന്റെ കിതാബല്ലല്ല, മലി കിതാബിലുണ്ട് ദിക്റെല്ലാം ഇങ്ങനെ ആടണമെന്ന്. നഫീസ് ബാത്തിനെ വെച്ചിട്ട് ആടണമെന്ന് ഫത്തൽ മലിലുണ്ടപ്പാ?
ഇല്ല.
ഇല്ല. അപ്പൊ ഓതിയിട്ടവനില്ല, ഉള്ള കിതാബ് ഓതിയിട്ടുമില്ല. അപ്പോൾ അയാൾക്ക് കിട്ടിയതിന്റെ അപ്പുറം ഒരു മിഖ്ദാർ ഇല്ല എന്ന് വിശ്വസിക്കാൻ പാടില്ല. ഓരോ ഇൽമും ബഹറാണ്, അക്കരെ കാണൂല.
ഉം.
ഫദാലിക നഖ്സും വഹിർമാൻ, ആ അങ്ങനെയുള്ള വിശ്വാസം വന്നാൽ നഖ്സുമാണ്, അതൊരു പോരായ്മയാണ്, ഹിർമാൻ അതിന് ബാക്കി തേടാൻ പോകില്ലല്ലോ.
ഇല്ല. അതെ.
ഇതിനപ്പുറം ഇല്ലെന്നല്ല ബാക്കി തേടാൻ പോകില്ലല്ലോ. ആശിറുഹ പത്താമത്തേത് അൻ യഅലമ, അവൻ അറിയണം, അന്ന ലികുല്ലി ഇൽമിൻ ഹദ്ദൻ, ഓരോ ഇൽമിനും ഒരു പരിധിയുണ്ട്. എല്ലാം ഓതി തീർത്ത് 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 തീർത്തിട്ട് അങ്ങോളം എത്തിക്കാനതാവൂല, ആർക്കും കഴിയില്ല. ഒറ്റ ഫന്നെടുത്താൽ തന്നെ എവിടെ തിരിഞ്ഞ്. അപ്പൊ ഫലാ യതജാവസുഹു, ആ ഹദ്ദ് വിട്ടുകിടക്കാനും പാടില്ല, വലാ യൻഖസുമിനെ ചുരുക്കാനും പാടില്ല. ഹാദിയ ശരിഹ പതിനൊന്നാമത്തേത് അല്ലാ യുദ്ഖില ഇൽമൻ ഫി ഇൽമിൻ ആഖർ, ഒരു ഇൽമിൽ മറ്റൊരു ഇൽമ കടത്താൻ പാടില്ല എന്നാണ്.
അതാ യതജാവസ് എന്നുള്ളത്.
ആ ഹദ്ദിനപ്പുറം വിട്ടുകിടന്നപ്പോ എനിക്ക് എപ്പാ അവസാനിപ്പിക്കുക?
ആ.
അവർ കതിർ സബക്കുണ്ടാവും എല്ലാത്തിനും.
ഉം.
നിശ്ചയിക്കപ്പെട്ട സിലബസ് വെച്ചിട്ട് എന്താ ഒരു കതിർ സബക്ക് വെച്ചാൽ അല്ലെ പിന്നെ ബാക്കി പഠിക്കാൻ സമയം ഉണ്ടാവില്ലല്ലോ.
അതെ അതെ അതെ.
ഇപ്പൊ തഫ്സീറിന് മാത്രം കഴിഞ്ഞ് പോട്ടെ, തഫ്സീറിൽ ബസ്മലത്തിന്റെ തഫ്സീർ മാത്രം എടുത്താൽ തന്നെ അറുപതോ ഓതിയാലും തീരില്ല.
വേറെ മറ്റേലേക്ക് തിരിയാൻ
പിന്നെ ബാക്കി അപ്പം ഓതി തീർക്കല്
ഖദർ വെച്ചിട്ട് ഇതാക്കണം.
ഒരു ഒരു കതിർ സബക്ക് വെക്കണം. ഒരു ഇൽമിൽ മറ്റൊരു ഇൽമ കടത്താൻ പാടില്ല എന്ന് പറയുമ്പോ ഇന്ന് ആറ് മണിക്കൂറിൽ ആറ് പീരീഡിൽ ആറ് സബക്കല്ലേ ഓതുന്നു. ഇപ്പം കൂടാണ്ട് കഴിയില്ല. പഴയകാലത്ത് അങ്ങനെയല്ല. നെഹ പഠിച്ച നെഹ മാത്രം പഠിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോക്കാം. അപ്പം എന്താണ് ദീർഘകാലം വേണ്ടി വരും. പത്ത് കിതാബ് വന്നിട്ടുണ്ടെങ്കിൽ ഓരോന്ന് തീർത്ത് തീർത്ത് പോകുമ്പോഴേക്കും പിന്നെ നരച്ചിട്ടുണ്ടാവും. അക്കാലം അങ്ങനെയാണ്. ഇപ്പം എന്താക്കണോ, രണ്ടോ മൂന്നോ കൊല്ലം കൊണ്ട് എല്ലാം മോദിയാളാക്കാൻ വേണ്ടിയിട്ട് എന്താക്കണം, ആറ് മണിക്കൂറിൽ ആറ് സബക്കുണ്ടാക്കണം. അത് പുതിയ സിലബസിൽ അങ്ങനെ നടക്കുള്ളൂ. അപ്പൊ ഈ പ- പതിന പതിനൊന്നാമത്തെ പറഞ്ഞ കാര്യം ഇപ്പൊ നടക്കുന്നില്ല. അടുത്ത കാലം വരെയും ഹദീസ് പഠിക്കുന്ന ആൾ ഹദീസിൽ മാത്രം മുഴുകും, തിലാവത്ത് പഠിക്കുന്ന ആൾ തിലാവത്തിൽ മാത്രം മുഴുകും, തഫ്സീർ തഫ്സീറിൽ മാത്രം മുഴുകും. ലാഫി താല്ലുമിലും പറ്റൂല, മുനാദറയിലും പറ്റൂല. കാരണം രണ്ട് താലിക്ക് ഷവീസിൽ ഫിക്ക് ഫിക്ക് നശീസാക്കി കളിയുന്നു. കാരണം മനസ്സ് ഒരു വിഷയത്തിൽ അങ്ങോട്ട് പോയി അടുത്ത മണിക്കൂർ ഇങ്ങോട്ട് തിരിഞ്ഞ് മൂന്നാമത്തെ മണിക്കൂറിൽ മറ്റൊരു വഴിക്ക് പോയി. അപ്പൊ കോളേജ് സംവിധാനത്തിൽ ഇപ്പൊ അതുകൂടാണ്ട് കഴിയൂല.
അതിന് പല വിലക്കുകളുണ്ടല്ലോ. ഒഴിവ് സമയത്ത് വേറെ കിതാബ് ഓതാൻ പാടില്ലല്ലോ. നമ്മൾ കോളേജിൽ നിൽക്കുമ്പോൾ കുറേ ആൾ വന്നിട്ട് പറഞ്ഞ് ഹയ്യോ അതാ ഒഴിവ് സമയത്ത് ലീവിൻ്റെ സമയമാണ്. എല്ലാവരും അദ്ദേഹത്തിൽ അറിഞ്ഞപ്പം പറഞ്ഞ് ഇവിടെ പച്ച സിലബസ് തൊട്ട് കളിക്കാൻ പാടില്ല, അല്ലെങ്കിൽ പോയിക്കൊള്ളും. സാനി അശരിഹ പന്ത്രണ്ട്, അയ്യുറായിയ കുല്ലും മിനൽ മുതഅല്ലിമി വൽ മുഅല്ലിം. മുതഅല്ലിമാവട്ടെ മുഅല്ലിമാവട്ടെ ഹക്കൽ ആഖിർ, മറ്റേയാളുണ്ടല്ലോ, അതായത് മുതഅല്ലിമിന് മുഅല്ലിം, മുഅല്ലിമിന് മുതഅല്ലിം, ഓരോരുത്തരുടെയും ഹക്കിനെ പാലിക്കണം. ഖുസൂസൻ അൽ അവ്വൽ, പ്രത്യേകിച്ച് ഒന്നാമത്തെ ആള് അത് മുതഅല്ലിം. അതുകൊണ്ട് ലിഅന്ന മുഅല്ലിമഹു കൽ അബി, മുമ്പ് പറഞ്ഞല്ലോ തടിന്റെ വാപ്പയാണ് അരി സാധാരണ വാപ്പ. അതോ അവന്റെ മുഅല്ലിമ് ഉപ്പാനെ പോലെയാണ്, ബൽ അഅദമ ഉപ്പാനാക്കാണ് മികക്കും. എന്തുകൊണ്ട്? ലിഅന്ന അബാഹു അഖ്റജഹു ഫീലാ ദാരിൽ ഫനാ. ഉപ്പ എന്താക്കുന്നറിയോ, ഈ ദാറുൽ ഫനാ എന്ന ദുന്യാവിലേക്ക് ഇറക്കിനി. മുഅല്ലിമ് ദല്ലഹു അലാ ദാരിൽ ബഖാ, കാലാകാലം അവശേഷിക്കുന്ന ഒരു വീടുണ്ട് എന്ന് അറിയിച്ചു കൊടുക്കുന്നവരാണ് മുഅല്ലിമാണ്. ഇൻതഹ മിൻ മത്ലബിൽ ഈഖാദ് ഫീ ഗുററിൽ അൽഫാദിൽ അല്ലാമത്തി അബ്ദുല്ലാഹി ബിൻ ഹുസൈൻ അൽ ബൽഫഖീഹ് റളിയല്ലാഹു അൻഹു. قال الربيع بن سليمان رضي الله عنهما പറയുന്നു, സമിഅതു الشافعية, ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ഞാൻ കേട്ടിട്ടുണ്ട്, യഖൂലു മൂപ്പർ പറയുന്നു, യഹ്താജു താലിബുൽ ഇൽമി, ഇൽമിനെ തേടുന്ന ആൾ ഇലാ സലാസത്തി അഷിയാ, മൂന്ന് കാര്യത്തിലേക്ക് ആവശ്യമുണ്ട് എന്ന്. എന്താന്ന്? തോലുള്ള ദീർഘായുസ് കിട്ടണം. അല്ലേ പറയില്ലേ, നൂഹ് അലൈഹി ഇസ്ലാമിൻ്റെ ആയുസ് ആയുസ് കിട്ടിയാലും പഠിക്കാൻ ബാക്കിയുണ്ടെന്നും ഇമാമികൾ ഉണ്ടാക്കിയ കിതാബും ബാക്കിയുണ്ട്. അപ്പൊ എന്നോട് ചോദിക്കാൻ നിങ്ങൾ എന്തിനാ ജീവിക്കുന്നത് വെച്ചാൽ കിതാബ് പഠിക്കാൻ. എന്തിനാ മരിക്കുന്നത്? നമ്മളെ ഇമാമിങ്ങളെ കണ്ടിട്ട് ഓരോ കാലിലും പിടിച്ചു നിർത്താൻ, വേറെ ഒരു ലക്ഷ്യം കൂടിയില്ല. അവിടെ ഉണ്ടാകും ഷാഫി ഇമാമ്, ഇപ്പറുണ്ടാകും അബ്ദുൽ വഹാബ് ഷഹറാനി, ഇവിടെ ഉണ്ടാകും അബു ഹനീഫത്തുൽ കൂഫി, ഇപ്പറുണ്ടാകും ഇബ്നു അത്താഇല്ലാഹി തങ്ങൾ, ഇപ്പറുണ്ടാകും ഷാദുൽ ശേഖ്, അപ്പുറമുണ്ടാകും മജീദ് ശേഖ് തങ്ങൾ. ആ ഓരോ ദിവസം കാണാൻ പോയാൽ ഖാലിദിനെ വിനിയില്ലേ? അള്ളാനെ കണ്ടെന്ന് വെച്ചാൽ അള്ളാനെ കണ്ടോറെ കണ്ടാലും മതിയല്ല. അതിനല്ല ഒമ്പത് വട്ടം മടക്കി അയച്ചു. ഇസ്രാ മേരാജിന്റെ സമയത്ത് അയിമ്പത് വക്ത് ഫർളാക്കി, നാൽപ്പത്തഞ്ച് നാൽപ്പത് മുപ്പത്തഞ്ച് ഇങ്ങനെ ആക്കിയിട്ട് ഒമ്പത് വട്ടം ഒമ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് ഒമ്പത് പോക്കം വരവാ നടത്താം. അബൈന റബ്ബിൻ വൽ കലീമി തറദ്ദദ തഖ്ഫീഫ മഫ്റൂദിൻ അലൈഹി തശദ്ദദ ഖംസീന നഹബൽ ഖംസി ഹത്താ ഹുദ്ദിദ.
അഞ്ച് ചൊരിക്കുന്നു പോരാ, ഇനിയും പോയിട്ട് പോവാ, ഇനിയും പോയിട്ട് പോവാ, ഇനിയും പോയിട്ട് പോവാ, ഇനിയും പോയിട്ട് പോവാ. ഒമ്പത്തഞ്ച് നാൽപ്പത്തഞ്ച്. എന്നാ ചോദിക്കാം, അതും തന്നെ നാൽപ്പത്തഞ്ച് ഒരുക്കിയിട്ട് വന്നാൽ പറഞ്ഞാൽ പോരെ, അഞ്ചു മുക്കത്താവൂലേ? അതിന് കാരണം പറഞ്ഞെന്താ? മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാനെ കാണാൻ ആഗ്രഹിച്ചു. അവിടെ കലാമിന് പോയപ്പോ റബ്ബി അരിനി അന്തുറയിലേക്കാണ്, ഇവിടെ വെച്ച് കാണൂല എന്ന് പറഞ്ഞിട്ട് മടക്കി. ഇപ്പം കേട്ടാ മതി. എന്നിട്ട് മല പൊളിഞ്ഞത് ആ ആഗ്രഹം അവിടെ വെച്ചിട്ടുണ്ട്. പക്ഷെ കണ്ട നബിനെ കണ്ടോണ്ടിരിക്കാൻ വേണ്ടി എന്തൊക്കെ പോക്കും വരെ ഒരു വേഗം പോകാൻ കഴിയില്ലല്ലോ. അപ്പൊ ആദ്യം ചവിടിച്ചിട്ട് വന്ന് പറയും, പിന്നെ കടിയൂണാകുന്നുണ്ടെന്ന് പറയും, പിന്നെ നെയ്ച്ചോറ് വെക്കുന്നുണ്ടെന്ന് പറയാം, പിന്നെ അവിടെ കുറച്ച് റെസ്റ്റ് എടുക്കുമെന്ന് പറയും. എങ്ങനെയെങ്കിലും അവരെ കുറേ താമസിപ്പിക്കണം കണ്ടോറെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ തൂലുല്ലംറ ഒന്ന് വേണ്ടി. രണ്ടാമതോ വസാത്തിൽ ജത്, വിശാലമായ കൈ വേണം. അപ്പോൾ കുറച്ച് പൈസയും കിട്ടണം, അത് കൊടുക്കുന്ന ആൾ പോകണം. പിന്നെ അതൊക്കെ മറ്റൊന്ന് ബുദ്ധി സാമർത്ഥ്യം വേണം. ഇത് ഒഴിഞ്ഞാൽ പഠിപ്പിക്കാൻ കഴിയില്ല.
ഇത് ഇൽമിന് വേണ്ടി ചിലവാക്കാനായിരിക്കുമല്ലോ അല്ലേ?
അതന്നെ സിനിമ കിതാബ് വാങ്ങാനോ അല്ലെങ്കിൽ നടക്കൂലല്ലോ. وإلى ذلك أشار القائل أخي لن تنال العلم إلا بستة سأنبيك عن تفصيلها ببيان ذكاء وحرص واجتهاد وبلغة وإرشاد أستاذ وطول زمان. എൻ്റെ സ്നേഹിത, നീക്ക് ഇൽമ കിട്ടൂല ഇല്ലാ ബിസിത്തത്തിൻ, താഴെ പറയുന്ന ആറ് കാര്യങ്ങൾ ഒരുമിച്ച് കൂടിയാലല്ലാതെ. അതുകൊണ്ട് സഉംബീക, ഞാൻ നിനക്ക് പറഞ്ഞു തരാം, അൻ തഫ്സീലിഹ ബിബയാനി. അതൊക്കെ എന്നൊന്ന് ബുദ്ധി വേണോ? ബുദ്ധിയില്ലാത്ത പഠിപ്പിച്ചോത്താ പഠിപ്പിക്കുന്ന അതിനൊന്നല്ലാണ്ടൊന്നും നടക്കൂല. രണ്ടാമത്തെ ഹിർസ്, താല്പര്യം വേണം. താല്പര്യമില്ല, എനിക്ക് ബുദ്ധിയെല്ലാം പക്ഷെ എനിക്ക് പഠിക്കാൻ ഇഷ്ടമില്ല, പൂതിയില്ല എന്ന് പറഞ്ഞാൽ പിന്നെന്താക്കും? ചിലപ്പോൾ തക്കാ ഉണ്ടാക്കി ഹിർസ് ഉണ്ടാവൂല, ഹിർസുണ്ടാക്കി തക്കാവും ഉണ്ടാവൂല. അപ്പൊ രണ്ടും ഇല്ലാത്ത ആളുണ്ട്, രണ്ടും ഉള്ളവരും ഉണ്ടാവും. പിന്നെ ഇജ്തിഹാദ് തന്നെ അതിനെക്കുറിച്ച് അധ്വാനിക്കാനുണ്ട്. അധ്വാനിക്കാണ്ട് വെറുതെ എന്താന്ന് മുറബിയ ശേഖനെ കിട്ടണം, എന്താ പിന്നെന്താ കിട്ടണ്ടേ, നാഫിയ ഇൽമും കിട്ടണം, ഹജ്ജും മബ്റൂറും കിട്ടണം, പിന്നെന്താന്ന് വിശാലമായ റിസ്ക്കും കിട്ടണം, നബിതങ്ങൾ വന്ന് രണ്ടിടത്ത് വന്നിട്ടും ഒക്കെ ഇരിക്കണം.
ഓക്കെ.
പിന്നെന്താ പറഞ്ഞ വേണ്ടി? ആ ഇനെന്താ നയിക്കാൻ തയ്യാറാവുന്ന കഴിയില്ല. മജ്ജാനം വെറുതെ എന്താണ് അബൂജഹൽ ഒന്നുമില്ലാണ്ട് ഞാൻ കാണിച്ചു കൊടുത്തിട്ടില്ലേ? എന്താ ന്യായം? അബൂജഹലിനെ കാണാൻ മോശം ഞാൻ ഏ അബൂജഹലിനെ കാണാൻ കെട്ടവനല്ലല്ലോ ഞാൻ. വബുൽഗത്തിൻ എന്ന് പറഞ്ഞാലോ കുറച്ച് പൈസ, അതായത് ചെലവും കഴിയണം, സംഗതി നടക്കണ്ടേ. അതിന് പഴയ കാലത്ത് വെള്ളിയാഴ്ചൻ്റെ ഉറുതി റമദാൻ്റെ ഉറുതിയല്ല വെക്കല്, ഇപ്പം എല്ലാം കുറേ എടുത്തു പോയി തോന്നുന്നു.
വൈർഷാദി ഉസ്താദിൻ ഉസ്താദിന് ഇർഷാദും വേണം, തോല് സമാനെ കുറച്ച് ദീർഘകാലവും വേണം. അതിനെ തോലുള്ളമ്പർ പറഞ്ഞു. നേരത്തെ പറഞ്ഞ മൂന്നെണ്ണത്തിൽ ഇതെല്ലാം കണ്ടിട്ട് തോലുള്ളമ്പർ ഇവിടെ പറഞ്ഞ്, പിന്നെ സായത്തു ഇതും പറഞ്ഞു, വെക്കാവും പറഞ്ഞിട്ടുണ്ട്.
അതെ.
ആദ്യത്തെ ഉസ്താദിനെ പറഞ്ഞു പറഞ്ഞിട്ടില്ല. കുറേ ഉണ്ടല്ലോ, പക്ഷെ വെക്കാം. നാളെ വെക്കുന്നെങ്കിൽ അവിടെ വെക്കാം. ഇവരെന്നെ ഞാൻ ഒപ്പിട്ടെന്നാൽ മതി. ഏ അവിടെ വെക്കാം. എനിക്ക് മടിയുണ്ടായിട്ടില്ല വിഷയത്തിൽ. ഞാൻ എല്ലാത്തിലും മടിയനാണെങ്കിലും ഇതിന് മടിയൊന്നുമില്ല. ഇത് കുറേ ഫവായിദുകളാണ് പറയുക.